High Range Garden പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകൾ ഒന്ന് മാറ്റി നടാൻ വേണ്ടിയുണ്ട് കേട്ടോ. കുറച്ചധികമുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ വാങ്ങിയിട്ടുള്ള ആ നമ്മളെ പറ്റിച്ചു തന്ന നമ്മുടെ ചകിരിച്ചോറില്ലേ, അതും കൂടെ എന്തായാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താകും എന്നൊന്നും അറിയില്ല കേട്ടോ. പുളിപ്പാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്നും കിട്ടില്ല, എല്ലാം നടുന്നത് മാത്രമേ കാണുള്ളൂ, എല്ലാം പോകും കേട്ടോ. അപ്പോൾ കുറച്ച് മണ്ണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നു, ബാക്കി കുറച്ച് മണ്ണും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ ചകിരിച്ചോറ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഈ ചകിരിച്ചോറല്ല, നമ്മളിതെല്ലാം കമ്പോസ്റ്റ് ആക്കി വെച്ചിട്ടുള്ള ചകിരിച്ചോറ് അല്ലെങ്കിൽ വാങ്ങിയത് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ, അത് വീണ്ടും ദാ ഇതുപോലെ തന്നെ നന്നായിട്ട് കെട്ടി വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് അതിൻ്റെ തണുപ്പ് ആ ഒരു രീതിയിൽ നിൽക്കുകയുള്ളൂ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഈ ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും നമ്മുടെ പുട്ടുപൊടി നനയ്ക്കില്ലേ ആ ഒരു ഫീലാണ് കേട്ടോ തോന്നി. ഏകദേശം ആ ഒരു നനവ്, അതിലും കുറച്ചുകൂടെയൊക്കെ വെള്ളം കുറവ് മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മണ്ണും ചകിരിച്ചോറും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ചകിരിച്ചോറ് മാത്രമായാലും മതി കേട്ടോ. നല്ല കമ്പോസ്റ്റ് ചകിരിച്ചോറാണെങ്കിൽ ശരിക്കും അത് മാത്രം മതി. നമ്മുടെ ഇപ്പം മറ്റേ നമ്മളെ പറ്റിച്ച് കിട്ടിയ ചകിരിച്ചോറല്ലേ, അതുകൊണ്ട് ആണ് നമ്മളിതേ കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തേക്കുന്നത്. പിന്നെ ചകിരിച്ചോറ് തന്നെ ഇങ്ങനെ നിറയ്ക്കുമ്പോൾ നമ്മുടെ ചകിരിച്ചോറ് പെട്ടെന്ന് തീർന്നും പോവില്ലേ, അതൊരു കാരണമാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ദേ നമ്മുടെ സീഡ്ലിംഗ് ട്രേയിലേക്ക് നന്നായിട്ടൊന്ന് നിറച്ച് കൊടുക്കുക, ഫില്ല് ചെയ്ത് തന്നെ നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെത്ര ഫുള്ളായിട്ട് കിട്ടുമെന്ന് ഞാൻ ഉദ്ദേശിച്ചു, ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല, ഒരു 5 എണ്ണത്തിന് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു നിരയ്ക്ക് അങ്ങോട്ട് ഒരു 5 എണ്ണത്തിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ബാക്കിയുള്ളവർക്ക് ബാക്കി 5 എണ്ണം അവിടെ കിടക്കട്ടെ. ബാക്കി ഇപ്പം നിറച്ചതിനുള്ളത് നമുക്ക് എന്തായാലും നടാൻ കേട്ടോ. ഇതിൻ്റെ അകത്ത് നടാൻ വേണ്ടി പോകുന്ന നമ്മുടെ കയ്യിലെ കുറച്ച് തൈ, ഞാൻ ഇതിനു മുമ്പ് സീഡിൻ്റെ ജെർമിനേഷൻ നോക്കിയ കുറച്ച് തൈകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ കുറച്ചെണ്ണം നമ്മൾ കഴിഞ്ഞ ദിവസം കൊടുത്തത് ഫ്ലോക്സ് എല്ലാം കൊടുത്തു. പെറ്റൂണിയ അതിന് മുമ്പ് പാകിയ കുറച്ചും കൊടുത്തു. ഇനി ഇച്ചിരി പെറ്റൂണിയ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നമുക്കിതിലേക്കൊന്ന് പറിച്ച് പറിച്ച് നടാൻ കേട്ടോ. ഓരോന്നോരോന്നായിട്ടൊന്നും നടാനായിട്ട് തികയൊന്നുമില്ല കേട്ടോ. ഒരു ഇതിൽ നമുക്ക് ഒന്നോ രണ്ടോ എണ്ണമൊക്കെ വെച്ച് നട്ടു കൊടുക്കാം. പക്ഷേ എല്ലാം കൂടെ നട്ടിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ വെക്കാൻ ഇട വേണ്ടേ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമുക്കിതാ കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞ് ഒന്ന് നനച്ചും കൂടെ കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, ഇതുപോലെ പതുക്കെ ഒന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി. ഞാൻ ചെയ്ത് എൻ്റെ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ ഒരു രീതിക്ക് നമുക്ക് സക്സസ് ആയി കിട്ടുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ വീഡിയോയ്ക്കകത്ത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പ്ലാന്റിൽ എന്ത് കുഴപ്പമുണ്ടെങ്കിലും പെട്ടെന്ന് കണ്ടുപിടിക്കും. ഇപ്പോൾ വെള്ളം കുറവാണോ, ഇപ്പോൾ വിത്ത് പാകുന്നതിനൊക്കെ വെള്ളം കുറവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഫുൾ ടൈം വീട്ടിലുള്ള ഒരാളായതുകൊണ്ട് എനിക്കിതെല്ലാം പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം നമ്മളിത് നോക്കുന്നൊരു കാര്യമല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. ചൂലിൽ നിന്ന് ഇറുക്കിലെടുക്കുക. ചൂലിൽ നിന്ന് ഇറുക്കിലെടുക്കുന്നതിന് അടിക്കാനിപ്പോൾ ആരുമില്ല കേട്ടോ. കാരണം ഞാൻ തന്നെ ചീകുന്നു, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ചൂല്, എന്നെ ആരടിക്കുക.
അപ്പോൾ ചൂലിൽ നിന്ന് ഇതാ ഈർക്കിലി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ റെഡ് മാരിഗോൾഡിന്റെ തൈയാണ് കേട്ടോ പറിച്ച് വെക്കുന്നത്. ഇത് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങ് ഇളകി കിട്ടും കേട്ടോ. ഫുള്ള് റൂട്ട് സെറ്റായിട്ടിങ്ങ് ഇരിക്കുവാണേ. ഇത് കുറച്ച് തൈകളുണ്ട് കേട്ടോ, ഒരു 8-10 തൈയൊക്കെ കാണുമായിരിക്കും. എത്ര എണ്ണം ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതുണ്ടോ, ഫുള്ളായിട്ടിങ്ങനെ നമ്മൾ ജെർമിനേഷൻ നോക്കാൻ വേണ്ടി പാകിയതായിരുന്നു കേട്ടോ. അപ്പം ഇതിന്റെ വിത്താരും ചോദിക്കരുത്, നിലവിലിപ്പം നമ്മുടെ കയ്യിലില്ല. അപ്പം ഇതിലെ കുറച്ച് മണ്ണൊന്ന് ഇളക്കി കളയാം കേട്ടോ, അല്ലാതെ നമുക്കിത് ഇപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം നന്നായിട്ട് ഫുള്ളൊന്ന് ഇളക്കി കളഞ്ഞിട്ട് നമുക്ക് ഓരോന്ന് ഓരോന്ന്, ഇതൊന്നും ചീഞ്ഞ് പോകില്ല കേട്ടോ, ഇത് നല്ല രീതിയിൽ സെറ്റായിട്ട് പിടിച്ച് കിട്ടും, ഇതിനൊന്നും കുഴപ്പമില്ല. പെറ്റൂണിയ ഡയാന്തസ് അങ്ങനെയുള്ള ഇത്തിരി സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റിനൊക്കെയാണ് കുഴപ്പം വരാറുള്ളൂ. ആയിട്ട് നമുക്കിത് ഇതുപോലൊരു ഹോളാക്കി കൊടുത്തിട്ട് അത്യാവശ്യം നല്ല റൂട്ടാണ് കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് നട്ടു കൊടുക്കാം. ഇത് നമ്മൾ ഓരോന്ന് ഓരോന്ന് തന്നെ നടുന്നുള്ളേ, കാരണം ഇതങ്ങനെ ഒരുപാട് നടാനായിട്ട് പറ്റില്ല. ഇതിപ്പം തന്നെ ഇത്രയും ആയ തൈയാണ്, ഇതിലിനി ഒരുപാട് ഇനി ഇതൊക്കെ ഉള്ളു നമുക്ക് നടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഒന്ന് അടുപ്പിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്രയുള്ള തൈയാണ്, ഒരു ഏകദേശം നമുക്കൊരു വിരലിന്റെയൊക്കെ വലുപ്പമായെന്ന് പറയാം കേട്ടോ. ആ ഒരു വലുപ്പത്തിലായ തൈയാണ്. നല്ല രീതിയിൽ റൂട്ടുണ്ട്. ശരിക്കൊരു രണ്ടാഴ്ചയും കൂടി ഇതിന്റെ അകത്ത് നിർത്തിയിട്ട് നമുക്ക് ഓരോ തൈ ഓരോ തൈയൊക്കെ വേണമെങ്കിൽ ഗ്രോ ബാഗിലോ പോട്ടിലോ ഒക്കെ പറിച്ച് നടാം കേട്ടോ. അല്ല ഡയറക്റ്റ് മണ്ണിൽ നട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം വലിയ മഴയൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കെല്ലാം നടാൻ ഒരു പ്ലാവിന്റെ ചുവട്ടിൽ അതിന്റെ ഒരു ഇതിലാണ് നടാനുള്ളൂ. വെയിൽ കിട്ടുന്നതും എല്ലാം കൊണ്ടും സ്ഥലം അവിടെ ഉള്ളൂ. അപ്പം പണ്ട് ഞാനിതിൽ, പണ്ടല്ല കേട്ടോ, ഒരു ഓഗസ്റ്റ് ടൈമിലൊക്കെ പാകിയിട്ട് നിറയെ പൂവൊക്കെ ആയി വന്നായിരുന്നു. ആ ടൈമിലാണ് നമ്മൾ പ്ലാവിൽ നിന്നുള്ള ചക്കയും വെള്ളവും എല്ലാം കൂടെ വീണ് വീണ് ആ പ്ലാന്റ് മൊത്തത്തിലങ്ങ് നശിച്ചു കേട്ടോ. കാരണം ഈ പ്ലാവിൽ ആണെങ്കിൽ ഒരുമാതിരി ഫുള്ള് ചക്ക കായ്ക്കുകയും ചെയ്യും. പിന്നെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ ആദ്യ ടൈമിൽ. അപ്പം മുകളിൽ കിടന്നിട്ടുണ്ടായിരുന്ന ചെറിയ ചക്കകളെല്ലാം കാറ്റിട്ടടിച്ച് കാറ്റിട്ടടിച്ച് എല്ലാം അങ്ങോട്ട് വീഴും. അപ്പം ശരിക്കും ഒരു ചക്ക രണ്ട് ചക്ക വീഴുമ്പോഴത്തേക്കും നമ്മുടെ ചെടി ആ ഒരു പ്രദേശം തന്നെ വീഴും. കാരണം ഒന്ന് വീണിട്ട് തെറിച്ചും ഉരുണ്ടും ഒക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം തീരുമാനമാവുമല്ലോ. വേറെ എവിടെയും വെക്കാനും ഇടയില്ലാത്ത സ്ഥിതിക്ക് നമുക്കതല്ലേ ഒരു ഓപ്ഷനുള്ളൂ. അങ്ങനെ നമ്മുടെ മാരിഗോൾഡിന്റെ തൈയെല്ലാം നട്ട് തീർന്നിട്ടുണ്ട്. നല്ല റെഡ് പൂവാണ് കേട്ടോ. ഒരുപാട് പൊങ്ങിയൊന്നും പോവില്ലേ, ഇത്തിരി ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പ് പ്ലാന്റാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇതിപ്പോൾ നടണമെന്ന് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. പെറ്റൂണിയ നടുവോ, ഫ്ലോക്സ് ഉണ്ട്, ഫ്ലോക്സ് ഇല്ല, പെറ്റൂണിയുടെ കുറച്ച് തൈ ഇതിന്റെ അകത്ത് നിൽപ്പുണ്ട്, അത് നടാം. പിന്നെ ഡയാന്തസ് ഉണ്ട് കേട്ടോ. പിന്നെ സ്നാപ് ഡ്രാഗൺ ഉണ്ട്, വെർബീന ഉണ്ട്. അത്രയാണ് ഇനിയിപ്പോൾ ഇതിന്റെ അകത്ത് മിച്ചമുള്ളൂ. ബാക്കിയൊക്കെ ഞാനിങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ആയിട്ട് കൊടുത്ത് കൊടുത്ത് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പെറ്റൂണിയുടെ തീരെ കുഞ്ഞു തൈയാണ്, കുറച്ചുകൂടിയൊക്കെ വലുതായിട്ട് മാറ്റി നട്ടാൽ മതി. അപ്പോൾ ഇപ്പം പിന്നെ അങ്ങ് നടുമ്പോൾ ആ കൂടെ നമുക്കിങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ടങ്ങ് നട്ട് നട്ട് പോകാമല്ലോ. ആ ഒരു ഇതിന് വേണ്ടി നടുന്നതാണ് കേട്ടോ. ഇതൊക്കെ സെയിലാക്കാവോ എന്നാരും ചോദിക്കല്ലേ കേട്ടോ. സെയിലിലേക്കൊന്നും ഞാനിപ്പോൾ എന്തായാലും ഇല്ല ആലോചിച്ചിട്ടില്ല.
മടിയായിട്ടാണെന്ന് വെച്ചാൽ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. പെറ്റൂണിയൊക്കെ ഒരുപാട് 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 സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പലർക്കും ഞാൻ കൊടുത്ത പെറ്റൂണിയ ഇപ്പം എൻ്റെ കയ്യിലില്ല, പക്ഷെ അവരുടെ കയ്യിലുള്ളവർ വരെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ദേ എൻ്റെ കുറച്ചധികം മണിക്കൂർ നേരത്തെ പണിയാണ്. നമ്മുടെ തൈകളെല്ലാം നമ്മൾ നട്ടിട്ടുണ്ട്. വെർബീന രണ്ടെണ്ണം വെച്ച് നട്ടിട്ടുണ്ട്, സ്നാപ് ഡ്രാഗൺ രണ്ടെണ്ണം ഉണ്ട്, ഡയാന്തസ് രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ദേ നമ്മൾ നട്ടിട്ടുണ്ട്. ഇത്രയും എന്താ നട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിത് ഇത് എവിടെയെങ്കിലും നമുക്കൊരു ഇടയുണ്ടാക്കി കൊണ്ട് വെക്കണം. നമുക്ക് വെയിൽ കിട്ടണമല്ലോ. അപ്പം അങ്ങനെ വെയിലും കിട്ടും, നമുക്ക് അത്യാവശ്യം കണ്ണെത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കെന്ന് പറഞ്ഞാൽ ഞാനിത് ഇവിടെ ഒരു തട്ടിക്കൂട്ട് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് നമ്മുടെ തൈകളെല്ലാം കൂടെ കൊണ്ട് വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് ഇവിടെ വയ്ക്കുമ്പോൾ പെട്ടെന്ന് കാണിച്ചു. ഇവിടെ അങ്ങനെ മഴ അത്രയ്ക്ക് നനയൂല്ല കേട്ടോ. കാരണം വെള്ളം ഭയങ്കരമായിട്ട് വീണിട്ടൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോയാലോ, അങ്ങനെ പേടിയാണ് കേട്ടോ. കാരണം ഇത്രയൊക്കെ ആയി വന്നിട്ട് അതിൻ്റെ മുകളിലിരിക്കുന്ന നമ്മുടെ സ്റ്റാർ സീനിയുടെ കട്ടിങ് വെച്ചാണ് കേട്ടോ. വലിയ കുഴപ്പമില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം എന്തായാലും കിട്ടുമെന്നാണ് നമുക്കൊരു പ്രതീക്ഷ. അപ്പം ഇതാണ് നമ്മുടെ നിലവിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാക്കി എന്താകുമെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ ഇങ്ങനെ നടാൻ വേണ്ടി ബാക്കി ഇരിക്കുകയാണ്. നടണം, കുറച്ച് തേങ്ങ പൊട്ടിച്ചുണങ്ങാനുണ്ട്. എന്നിട്ട് വേണം അവിടേക്ക് ഗ്രോ ബാഗൊക്കെ നിറച്ച് നമുക്ക് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ പൊട്ടിച്ച് എണ്ണയാക്കിയിട്ട് വേണം. മിക്കവാറും നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ പൊട്ടിച്ചൊന്ന് ഉണങ്ങണം കേട്ടോ. എന്നിട്ട് വേണം. പിന്നെ നമ്മൾ തൈകളൊക്കെ പാകിയത് എന്തായി, എല്ലാം മുളച്ചോന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ തൈകളുടെയൊക്കെ അവസ്ഥ. പെറ്റൂണിയ, നമ്മുടെ ജമന്തി പോലത്തെ ഇത് ഡാലിയ ആണ് കേട്ടോ. ഇത് സീനിയാണ്, ഇത് ഡയാന്തസ് ആണ്. സൈഡിൽ കാണുന്ന പേപ്പർ ഫ്ലവറാണ്. ഗിലാർഡിയ മുളച്ച് വരുന്നേ ഉള്ളൂ. ഗിലാർഡിയയും ഫ്ലോക്സ് അല്ല, ഫ്ലോക്സ് പിന്നെ വെർബീന, ഇതൊക്കെ ഇത്തിരി ലേറ്റായിട്ടാണ് പതുക്കെയാണ് മുളച്ച് വരുവുള്ളേ. പിന്നെ ഫ്ലോക്സ് ബ്യൂട്ടി, ഫ്ലോക്സ് ടിങ്കിൾ, അതിന് മുകളിലുള്ളത് നമ്മുടെ സ്നാപ് ഡ്രാഗണാണ്. പിന്നെ മോർണിംഗ് ഗ്ലോറി പെട്ടെന്ന് അങ്ങ് മുളച്ച് വരും കേട്ടോ. വെർബീന ദേ ഇതിങ്ങനെ പതിയെ പതിയെ പൊട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത്തിരി കൂടി ഇങ്ങ് ആയാലാണ് നമുക്കറിയുള്ളൂ കേട്ടോ സൺഫ്ലവർ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നിലവിലെ നമ്മുടെ വിത്തുകളുടെയൊക്കെ അവസ്ഥ. ഇതിൽ ചിലതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ, കുറച്ചുകൂടെയൊക്കെ ചിലതൊക്കെ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.